ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്ലൈറ്റിനകത്ത് പവർ ബാങ്ക് ഉപയോഗം ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ് D G C A. D G C എയുടെ ഒരു പുതിയ ഉത്തരവ് പ്രകാരം നമുക്ക് പവർ ബാങ്കുകൾ ഫ്ലൈറ്റിനകത്ത് ഇനി ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല. ഓൾറെഡി ഫ്ലൈറ്റിനകത്ത് നമ്മൾ പവർ ബാങ്ക് കൊണ്ടുപോകുമ്പോൾ ചെക്ക് ഇൻ ലഗേജിൽ ഇടാൻ പാടില്ല എന്നുള്ളൊരു ഉത്തരവ് നിലനിൽക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഇനി പവർ ബാങ്ക് കൊണ്ടുപോകുന്ന സമയത്ത് നമുക്ക് കയ്യിലെടുക്കാം, എന്നാൽ ഹാൻഡ് ബാഗേജിലും വെക്കാൻ പറ്റില്ല. അതായത് ഫ്ലൈറ്റിനകത്ത് നമ്മുടെ സീറ്റിന്റെ മുകളിൽ ഹാൻഡ് ബാഗേജിന്റെ കൂട്ടത്തിൽ ഓവർ ഹെഡ് ബിന്നിൽ വെക്കാൻ പറ്റില്ല. പകരം നമ്മുടെ ഫ്രണ്ട് സീറ്റിന്റെ പോക്കറ്റിലോ സീറ്റിന് താഴെയായിട്ട് വേണം ഇത് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി കൊണ്ടുപോയി കഴിഞ്ഞാലും ഫ്ലൈറ്റിനകത്ത് ഫോണോ മറ്റ് ഡിവൈസുകളൊക്കെ തന്നെ ഈ പവർ ബാങ്ക് ഉപയോഗിച്ചിട്ട് നമുക്കിനി ചാർജ് ചെയ്യാനും പറ്റില്ല. കൂടാതെ എയർക്രാഫ്റ്റിനകത്തുള്ള പവർ ഔട്ട്ലെറ്റുകൾ വഴിയും നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റില്ല. അതും നിരോധിച്ചിട്ടുണ്ട്. കാരണം പവർ ബാങ്കിൽ നിന്നൊക്കെ തീ പടർന്നുകൊണ്ട് പല അപകടങ്ങളും ഫ്ലൈറ്റുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സാഹചര്യത്തിലാണ് ഡി ജി സി എയുടെ ഒരു പുതിയ തീരുമാനം. ഇനിയിപ്പോൾ ലിഥിയം ബാറ്ററികൾ കൊണ്ടുപോകുന്ന കേസിലും ഇത് തന്നെയാണ്. ചെക്ക് ഇൻ ലഗേജിൽ ഇടാൻ പാടില്ല, നമുക്ക് കയ്യിൽ വെക്കാം. ഇനി അതും ഉപയോഗിക്കുന്ന കാര്യത്തിലും ഈ നിർദ്ദേശങ്ങളൊക്കെ തന്നെ ബാധകമാണ് എന്നുള്ളതാണ് കേട്ടോ. ഇനി ഇന്ത്യയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന എല്ലാ എയർലൈനുകൾക്കും ഇന്ത്യയിലേക്ക് ഓപ്പറേറ്റ് ചെയ്യുന്ന മറ്റ് ഫോറിൻ എയർലൈനുകൾക്കും ഒക്കെ തന്നെ ഈ റൂൾസൊക്കെ ബാധകമാണ്. നമ്മളിത് ഫ്ലൈറ്റിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഇപ്പോൾ ഓവർഹെഡ് ബിന്നിലോ അല്ലെങ്കിൽ ബാഗേജ് ഹോൾഡിലൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് തീ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കണ്ടില്ലെങ്കിൽ, നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ അത് ഫ്ലൈറ്റ് സുരക്ഷയെ തന്നെ ഗുരുതരമായിട്ട് ബാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നടപടികൾ.